നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നതേ, നമ്മളിലെ ഭൂരിഭാഗം പേരും നമ്മുടെ ജീവിതത്തിലെ പലതരത്തിലുള്ള ദോഷങ്ങൾ അനുഭവിക്കാറുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും അപകടകരമായിട്ടുള്ള ഒന്നാണ് ശനി ദോഷം എന്ന് പറയുന്നത്. അതിപ്പോൾ അഷ്ടമശനി, ഏഴര ശനി, കണ്ടകശനി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഒരാളുടെ ജീവിതത്തിൽ ഭൂരിഭാഗം പേരും എപ്പോഴെങ്കിലുമൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരാറുണ്ട് കേട്ടോ. പലർക്കും ആ ഒരു സമയം അറിയാറില്ല. അപ്പോൾ ജ്യോതിഷമൊക്കെ അറിയുന്നവരെ അവരെയൊക്കെ സമീപിക്കുന്നവർക്കാണ് ഇപ്പോൾ ശനിദോഷമാണ് ഇന്നതാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുക, അതിൻ്റെ പരിഹാരങ്ങളും പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ശാസ്താവിനെ ഭജിക്കണം, അതായത് അയ്യപ്പൻ്റെ ക്ഷേത്രങ്ങളിൽ വേണ്ട വഴിപാടുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ശനിയുടെ പീഡകളിൽ നിന്നൊക്കെ ഒരു പരിധി വരെ നമുക്ക് രക്ഷ നേടാനായിട്ട് സാധിക്കുമെന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ ശനിദേവനും അയ്യപ്പനും തമ്മിലൊരു ബന്ധമുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു മണ്ഡലകാലത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, നമ്മൾ പറഞ്ഞിരിക്കേണ്ട ആ ഒരു ബന്ധമാണ് കേട്ടോ. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയാനായിട്ട് പോകുന്നത്, നമ്മുടെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പിന്നെ അത് കൂടാതെ അലങ്കാരങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം, ഭഗവതി അമ്മയുടെ, അയ്യപ്പൻ്റെ, ഗണപതിയുടെ എല്ലാവരുടെയും അലങ്കാരങ്ങളും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് ആദ്യം തന്നെ ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഇന്നലത്തെ നമ്മുടെ ഭഗവാന്റെ അലങ്കാരം ഒരു ചെറിയൊരു ഉണ്ണിക്കണ്ണനാണ് കേട്ടോ. രണ്ട് വയസ്സൊക്കെ പ്രായം ഉണ്ടായിരിക്കും, അധികം വണ്ണമൊന്നുമില്ലാത്ത, പക്ഷെ നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു. രണ്ട് കാലുകളും പിണച്ച് വെച്ചുകൊണ്ട് ആ പൊന്നോടക്കുഴൽ ചുണ്ടോട് ചേർത്തിട്ട് വേണുഗാനം പൊഴിക്കുന്ന മുരളീധരനായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ട് നല്ല കുറുമ്പനായിട്ടല്ലേ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഇന്നലെ ഇത്തിരി കുറുമ്പൊക്കെ ഒന്ന് കുറയ്ക്കാം, എന്നിട്ട് എല്ലാവരും കൂടെ കളിക്കാൻ പോയിരിക്കുക. അത് നല്ല കുട്ടിയായിട്ട് എല്ലാവരെയും മയക്കുന്ന, എല്ലാവരും വിശ്രമവേളകളിലൊക്കെ ഭഗവാന്റെ ആ പൊന്നോടക്കുഴലെടുത്തിട്ട് ആ വേണുനാദം എല്ലാവരെയും കേൾപ്പിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന കുഞ്ഞുണ്ണികൃഷ്ണനായിട്ടായിരുന്നു ഇന്നലെ അലങ്കാരത്തിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. രണ്ട് തിരുമുടി മാലകളുണ്ട്. ഒരെണ്ണം താമരയുടെ ഇതൾക്കുണ്ടായിരുന്നു, പിന്നെ ഒരെണ്ണം തുളസിയും തെച്ചിയാണ്. അതിൽ തുളസിയാണ് കേട്ടോ കൂടുതലുണ്ടായിരുന്നത്, തെച്ചി വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ തിരുമുടി മാലയിൽ. പിന്നെ രണ്ട് ഉണ്ടമാല ഉണ്ടായിരുന്നു. ഭഗവാന്റെ ദേഹത്തോട് ചേർന്ന് കിടക്കുന്ന ഉണ്ടമാലയിൽ തുളസി തെച്ചിയും കോർത്തിട്ടുണ്ട്. പിന്നെ തുളസി, അതായത് ആ തുടക്കത്തിൽ തെച്ചിയുണ്ട്, പിന്നെ തുളസി നന്ദിയാർവട്ടം, തുളസി നന്ദിയാർവട്ടം, തുളസി നന്ദിയാർവട്ടം, അങ്ങനെ വന്നിട്ട് താഴെ എത്തുമ്പോൾ പിന്നെയും തുളസിയും തെച്ചിയും കൂടെ കോർത്തിരിക്കാം. അങ്ങനെയാണ് ആ മാല ഉണ്ടായിരുന്നത്. അതായത് മുകളിലും താഴെയും തുള തെച്ചിയുണ്ട്, നടുഭാഗത്തായിട്ട് നന്ദിയാർവട്ടം. അങ്ങനെയായിരുന്നു ഒരു മാല. പിന്നെ ഒരു മാലയിൽ താമരയും തെച്ചിയും കൂടെ അങ്ങനെ മാറി മാറി കോർത്തിട്ടായിരുന്നു കേട്ടോ. അതിൻ്റെ നടുക്കാണ് വേണു ഊതിക്കൊണ്ട് നമ്മുടെ ഭഗവാൻ, കുറുമ്പനായിട്ടുള്ള ഭഗവാൻ, പക്ഷെ ഇന്നലെ നല്ല കുട്ടിയായിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്, അങ്ങനെ നിൽപ്പുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു ചാർത്തി കാണാനായിട്ട്. പീലി തിരുമുടിയൊക്കെ ഉണ്ട് കേട്ടോ, തലയിൽ പീലി തിരുമുടിയൊക്കെ ചൂടിയിട്ടാണ്, നെറ്റിയിൽ ഗോപി തിലകമുണ്ട്. എന്തൊരു ഭംഗിയെന്നറിയും പുഞ്ചിരി കാണാൻ. നന്നായിട്ട് ചിരിച്ചുകൊണ്ടാട്ടോ ഭഗവാൻ നിൽക്കുന്നത്. കാതുകളിൽ കാതുപൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്, തോൾകളിൽ ഗോപി തിലകമുണ്ട്. അപ്പൊ ഈ തോൾകളിൽ വെച്ചപ്പോൾ അത് ഈ കമ്മലിൻ്റെ കാതുപൂക്കൾക്ക് തൊട്ട് താഴെയായിട്ടാണ് കാണുന്നത്. അപ്പൊ ഈ കാതുകളിൽ നിന്ന് തൂങ്ങിക്കിടക്കുന്നതായിട്ട് തോന്നിപ്പിക്കുകയും ചെയ്യും കേട്ടോ, തോൾകളിലാണ് വെച്ചിരിക്കണത്. പിന്നെ മൂന്ന് മാലകൾ അണിഞ്ഞിട്ടുണ്ട്.
ഒരു വളയം പോലത്തെ മാലയുണ്ട്, വേറെ രണ്ട് മാലയുണ്ട്. കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ട് അതൊക്കെ നന്നായി കാണാനും ഉണ്ട് കേട്ടോ. നമുക്ക് ആ ഒരു തിളക്കമൊക്കെ നന്നായിട്ട് നമുക്ക് നോക്കുമ്പോൾ കാണാനും സാധിക്കും. എന്നിട്ട് ആ രണ്ട് കുഞ്ഞി കൈകൾ കൊണ്ടും പൊന്നോടക്കുഴലെടുത്തിട്ട് ചുണ്ടോട് ചേർത്ത് പിടിച്ചിട്ട് വേണുനാദം പൊഴിക്കുന്ന ഉണ്ണിക്കണ്ണനായിട്ടായിരുന്നു. അരയിലേക്ക് ഇങ്ങനെയൊക്കെ കെട്ടിയിട്ടുണ്ട്, പട്ടുകോണകൊക്കെ ചുറ്റിയിട്ടുണ്ട്. പിന്നെ കുഞ്ഞിക്കാലുകളിലെ സ്വർണ്ണ തളകളും അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ല സുന്ദരനായിട്ട് നിൽക്കുന്ന ഭഗവാനായിട്ടായിരുന്നു. അപ്പം എല്ലാവരും ഭഗവാന്റെ ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അങ്ങനെ നമ്മുടെ ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ട് നേരെ നമ്മൾ ഗണപതിയെ കാണാനായിട്ടാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. നല്ല സന്തോഷത്തിലാണ്, ചതുർത്ഥിയൊക്കെ ആണല്ലോ. അപ്പോൾ എല്ലാവരും ഗണപതിയെ ആരാധിക്കുന്നൊക്കെ ഒരു ദിവസമാണല്ലോ. അപ്പോൾ നല്ലൊരു സന്തോഷം മുഖത്തുണ്ട് കേട്ടോ. എല്ലാവരും ചന്ദ്രനെയൊക്കെ കണ്ടു എന്ന് വിശ്വസിക്കണം. ഇന്നലെ ചന്ദ്രനെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനും കണ്ടു കേട്ടോ. എനിക്ക് വിഷ്ണുവെ കാണിച്ചു തന്നെ. കുറച്ച് പേര് നമ്മുടെ വീഡിയോസിന് ചുവടെ അതുപോലെ എനിക്ക് മെസ്സേജൊക്കെ അയച്ചു ചോദിച്ചിട്ടുണ്ട് ഇന്നലെ ചന്ദ്രനെ കാണാനായിട്ട് സാധിച്ചില്ല എന്നൊക്കെ. പക്ഷേ ചന്ദ്രൻ ഇന്നലെ ആകാശത്തുണ്ടായിരുന്നു കേട്ടോ. ഒരു ചെറിയ ചുവപ്പൊക്കെ ഇങ്ങനെ പടർന്നിട്ടുള്ള ഒരു രീതിയിലായിരുന്നു, നല്ല വട്ടത്തിൽ ചന്ദ്രനുണ്ടായിരുന്നു. അപ്പോൾ കാണാൻ സാധിക്കാത്തവരെയും കണ്ടവരെയും എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഗണപതി നല്ല സന്തോഷത്തിലാണ് കേട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നത്. മഞ്ഞ നിറത്തിലായിരുന്നു ഉടയാട ഉണ്ടായിരുന്നത്. നല്ല തിളക്കമുള്ള ഈ ലേസുകളൊക്കെ ഇങ്ങനെ തുന്നിപ്പിടിപ്പിച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള വലിയൊരു ഉടയാടയായിരുന്നു. പിന്നെ സർവാഭരണ വിഭൂഷിതനായിട്ട് കഴിഞ്ഞ ദിവസത്തേക്കാളൊക്കെ കൂടുതൽ ആഭരണങ്ങൾ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കഴുത്തിൽ രണ്ട് മാലകളുണ്ട്. ഒരു മാങ്ങാമാലയാണ്, അത് പച്ചക്കല്ലൊന്നുമല്ല കേട്ടോ, സ്വർണ്ണ നിറത്തിലുള്ള മാങ്ങയുടെ ഷേപ്പിലുള്ള മാങ്ങാമാല. പിന്നെ വേറൊരു മാലയുണ്ട്. പിന്നെ തുമ്പിയിൽ ഒരു സ്വർണ്ണപ്പൊട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള മുഖച്ചാർത്തൊക്കെയാണ് കേട്ടോ ഗണപതിക്ക്. പിന്നെ തുമ്പിയുടെ മുകളിൽ ആ നെറ്റിത്തടത്തിൽ മുഴുവനായിട്ട് അലങ്കാരങ്ങളാണ്. ആദ്യം ഈ ഇളക്കത്താലി ഉണ്ടല്ലോ, നമ്മൾ മാലയൊക്കെ ഇടില്ലേ, അങ്ങനെ ഒരു മൂന്ന് ലെയർ പോലെ ചെറിയൊരു ഭാഗം ഇങ്ങനെ ഇളക്കത്താലിയുടെ ഒരു ഭാഗം നെറ്റിയിൽ പതിപ്പിച്ചിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് നെറ്റിപ്പട്ടം വെച്ചിട്ടുണ്ട്. ചുവന്ന പട്ടുകൊണ്ട് വെളുത്ത നൂല് കൊണ്ട് ഒരു ബോർഡർ പോലെ വെച്ചിട്ട് അതിന് ചുറ്റും ഈ സ്വർണ്ണമാല കൊണ്ട് ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ നെറ്റിപ്പട്ടം പോലെ. അതിന് മുകളിലായിട്ട് ചെറിയൊരു ഗോപി തിലകമുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ കിരീടമാണ് കേട്ടോ, ആ തട്ട് തട്ടുകളായിട്ടുള്ള കിരീടം. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു മുല്ലമുട്ടുമാല പോലെ ഈ പിങ്ക് നിറത്തിലുള്ള കല്ല് പതിപ്പിച്ച ഒരു മാല ഉണ്ടായിരുന്നില്ലേ, അത് കിരീടത്തിന് പകരമായിട്ട്, കിരീടത്തിന് പുറകെ കിരീടമുണ്ട്, അതിന് പുറകെ വേറൊരു അലങ്കാരമായിട്ട് ഈ മാല കൂടെ വെച്ചിട്ടുണ്ട്. അതിന് മുകളിലൊരു സ്വർണ്ണപ്പൂവ്, ഒരു പച്ച നിറത്തിലുള്ള ഒരു അലങ്കാരം കൂടെ ആ സ്വർണ്ണപ്പൂവിൻ്റെ മുകളിലായിട്ടുണ്ട് കേട്ടോ. പിന്നെ കാതുകളിൽ അതേ വെളുത്ത കുറിയുടെ നടുക്കായിട്ട് ചുവന്ന പൊട്ട് തൊട്ടിട്ടുണ്ട്. അങ്ങനെയാണ് കാതുകളിലും അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പം എന്നത്തേക്കാളും ആഭരണങ്ങൾ കൂടുതൽ അണിഞ്ഞത് സർവാഭരണ വിഭൂഷിതനായിട്ട് നല്ല സന്തോഷവാനായിട്ടിരിക്കുന്ന ഗണപതിയായിരുന്നു. അപ്പം എല്ലാവരും ഗണപതിയുടെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഗണപതിക്ക് മുന്നിൽ എല്ലാവരും ഒന്ന് ഏത്തമിട്ടോളൂ. ഇനി നമ്മൾ ഭഗവതി അമ്മേനെ കാണാനായിട്ടാണ് കേട്ടോ പോകുന്നത്. നല്ല സുന്ദരിയായിട്ട് സന്തോഷത്തിലാണ് ഭഗവതി അമ്മ ഇരിക്കുന്നത്. ചുവന്ന പട്ടാണ് ഉടയാടയായിട്ടുണ്ടായിരുന്നത്.
പിന്നെ ഭഗവതി അമ്മയുടെ ആ മുഖത്തിന് ചുറ്റുമായിട്ട് സ്വർണ്ണ പൊട്ടുകൾ ഒട്ടിച്ച് വെച്ചിരിക്കുക. ഇത് കാതിൽ സ്വർണ്ണപ്പൊട്ടാണ്, മാലയ്ക്ക് പകരമായിട്ട് സ്വർണ്ണപ്പൊട്ടുകളാണ്, കിരീടവും സ്വർണ്ണപ്പൊട്ടുകളാണ്. അപ്പോൾ ഒരു വൃത്താകൃതിയിലെ അമ്പിളിമാമൻ്റെ പോലെ ഇന്നലത്തെ പ്രത്യേകത കൊണ്ടായിരിക്കാം എനിക്കങ്ങനെ തോന്നിയതാണ് കേട്ടോ. ശരിക്കും അമ്പിളിമാമൻ്റെ പോലെ നല്ല വട്ടത്തിലാണ് ഉണ്ടായിരുന്നത് ഭഗവതി അമ്മയുടെ മുഖം, നല്ല തിളങ്ങുന്ന രീതിയിൽ. കാരണം ഈ സ്വർണ്ണപ്പൊട്ടുകളാണല്ലോ ചുറ്റിലും വെച്ചിരിക്കുന്നത്. അങ്ങനെ ഇരുന്നു കേട്ടോ, ആഭരണങ്ങളായിട്ട് അതായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ചുണ്ടൊക്കെ നന്നായി ചുവപ്പിച്ചിട്ട് നെറ്റിയിൽ ചെറിയൊരു സ്വർണ്ണഗോപി, അതും കൂടി നല്ല ഭംഗിയുള്ള മുഖച്ചാർത്തൊക്കെയാണ് കേട്ടോ ഭഗവതി അമ്മയ്ക്ക്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അങ്ങനെയായിരുന്നു. അത് പ്രത്യേകം ഒന്ന് എടുത്തു പറയുന്നതാണ്. അത്രയും സുന്ദരിയായിട്ടാണ് ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മയുടെയും ആ ഒരു രൂപം, ആ ഒരു മുഖം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഭഗവതി അമ്മേനെയും എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് അയ്യപ്പനെ കാണാല്ലേ. അയ്യപ്പന് നല്ല ഭംഗിയിലാട്ടോ ഇരിക്കുന്നത്. മഞ്ഞ നിറത്തിലാണ് അയ്യപ്പൻ്റെയും ഉടയാട ഉണ്ടായിരുന്നത്. അതും ഇതുപോലെ ലേസൊക്കെ പതിപ്പിച്ചിട്ട് നല്ല തിളക്കമുള്ള വലിയ ഉടയാടയായിരുന്നു. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്ന് ആ താമരയുടെ മാല, ഇത് കുഞ്ഞു കുഞ്ഞു താമരകൾ ചേർത്ത് വെച്ചിട്ടുള്ള പിങ്ക് നിറത്തിലുള്ള ആ ഒരു മാലയുണ്ട്. പിന്നെ വേറൊരു മാല കൂടെ അയ്യപ്പൻ അണിഞ്ഞിട്ടുണ്ട്. തോളുകളിൽ ഒരു പ്രത്യേക അലങ്കാരം ഉണ്ട് കേട്ടോ. വലിയ സ്വർണ്ണ നിറത്തിലുള്ള കമ്മലുകൾ ഉണ്ടാവും നമ്മൾ കാതിലണിയുന്നത്, അതേപോലത്തെ ഒരു അലങ്കാരമായിട്ട് തോന്നിയത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ കഴുത്തിൽ ഒരു ചെറിയ താമരയുടെ ഒരു ലോക്കറ്റ് വെച്ചിട്ടുണ്ട്. കാതുകളിലെ സാധാരണ കമ്മലുകൾ പോലെയാണ് കേട്ടോ. അത് ചുവന്ന മഴത്തുള്ളി ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന പോലെ. ഞാൻ എല്ലാ ദിവസവും ഇപ്പോൾ ആ കമ്മൽ പറയാറുണ്ടല്ലേ, ഈ മാലകളാണ് ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് അയ്യപ്പൻ അണിയിക്കാറ്. അപ്പം അങ്ങനെയാണ് കമ്മലുണ്ടായിരുന്നത്. പിന്നെ നെറ്റിയിലും ഈ ഒരു താമരയുണ്ടല്ലോ, ഈ താമരയുടെ ഈ ചെറിയ പൂവാണ് നെറ്റിയിൽ വെച്ചിരിക്കണേ. എന്നിട്ട് അയ്യപ്പൻ്റെ വലിയ കിരീടം അതാണ് ശിരസിൽ അണിഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അയ്യപ്പൻ നല്ല സന്തോഷത്തിൽ സർവാഭരണ വിഭൂഷിതനായിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അയ്യപ്പന് മുന്നിലും എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് മണ്ഡലകാലത്തെക്കുറിച്ചാണ് കേട്ടോ. മണ്ഡലകാലത്തിൽ വ്രതം എടുക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. ഈ മണ്ഡലം എന്ന് പറയുന്നത് വൃശ്ചികം ഒന്നാം തീയതി മുതൽ തുടങ്ങുന്നിട്ട് ധനുമാസം പന്ത്രണ്ടാം തീയതി വരെയാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ നാൽപ്പത്തൊന്ന് ദിവസങ്ങളെയാണ് മണ്ഡലകാലം എന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും ആചരിക്കുക. എല്ലാ ക്ഷേത്രങ്ങളിലും വളരെ ഗംഭീരമായിട്ട് ആചരിക്കുന്ന ഒരു സമയമാണ് കേട്ടോ. അതാണ് ഈ ഒരു മണ്ഡലകാലം എന്ന് പറയുന്നത്. ഇപ്പോൾ ശബരിമല നടയൊക്കെ തുറക്കും, അയ്യപ്പന്മാർ ഭഗവാനെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് പോകും, വ്രതം എടുത്തുകൊണ്ട് പോകും. അപ്പോൾ ഈ ഒരു നാൽപ്പത്തൊന്ന് ദിവസം എന്ന് പറയണത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാന്ദ്രമാസവും സൗരമാസവും തമ്മിലുള്ള ആ ഒരു വ്യത്യാസമാണ്. നമ്മൾ മുൻപും പറഞ്ഞിട്ടുണ്ട്, ചാന്ദ്രമാസത്തിൽ ഇരുപത്തിയേഴ് ദിവസമാണ് ഉണ്ടായിരിക്കുക. അതായത് ഇരുപത്തിയേഴ് നാളുകൾക്ക് ഇരുപത്തിയേഴ് ദിവസം ഉണ്ടായിരിക്കും. സൗരമാസത്തിൽ മുപ്പത് മുപ്പത്തൊന്നൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് തമ്മിലൊരു വ്യത്യാസം വരുമല്ലോ. അപ്പോൾ ഒരു വർഷത്തിലെ ഇപ്പോൾ സൗരമാസത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ചാന്ദ്രമാസത്തിൽ മുന്നൂറ്റി ഇരുപത്തിനാലുമാണ്. അപ്പോൾ അത് തമ്മിലുള്ള ഒരു വ്യത്യാസമാണ് ഈ നാൽപ്പത്തൊന്ന് ദിവസം എന്ന് പറയുന്നത്. അതാണ് ഈ നാൽപ്പത്തൊന്ന് ദിവസം നമ്മൾ മണ്ഡലകാലം എന്നുള്ള രീതിയിൽ ആചരിക്കുന്നത് കേട്ടോ, വ്രതമൊക്കെ നോറ്റുകൊണ്ട് ആചരിക്കുന്നത്. അപ്പോൾ നമ്മൾ മണ്ഡലം വ്രതമെടുത്തു, മണ്ഡലകാലം ആചരിച്ചു എന്നൊക്കെയാണ് പറയുക. അപ്പോൾ ഈ മണ്ഡലകാലം എന്ന് പറയുമ്പോൾ നാൽപ്പത്തൊന്ന് ദിവസമാണെന്ന് പറഞ്ഞല്ലോ. ഈ നാൽപ്പത്തൊന്ന് ദിവസം, ആ നാൽപ്പത്തൊന്ന് എന്നുള്ള കണക്കിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് നമ്മളിപ്പോൾ എന്ത് കാര്യമാണെങ്കിലും ഒരു സാധന, ഇപ്പോൾ ക്ഷേത്രത്തിൽ കുളിച്ചു തൊഴാം, അല്ലെങ്കിൽ എന്നും തൊഴാൻ പോകാം, അല്ലെങ്കിൽ എന്നും നാമം ചൊല്ലാം, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യാനായിട്ട് ആഗ്രഹിച്ചിട്ട് അതൊരു നാൽപ്പത്തൊന്ന് ദിവസം മുടക്കം കൂടാതെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ ഒരു ദിനചര്യയായിട്ട് മാറും എന്നാണ് പറയണത്. അപ്പോൾ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല കേട്ടോ, എന്ത് കാര്യമാണെങ്കിലും നമ്മളൊരു നാൽപ്പത്തൊന്ന് ദിവസം അത് മുടങ്ങാതെ ചെയ്യാം. അപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് അത് തീരുമെന്നാണ് പറയണത്. അപ്പോൾ അടുത്ത ദിവസം നാൽപ്പത്തൊന്ന് കഴിഞ്ഞാൽ നാൽപ്പത്തിരണ്ടാമത്തെ ദിവസമാണെങ്കിൽ പോലും നമുക്ക് ആ ഒരു സമയമാകുമ്പോൾ രാവിലെ നേരത്തെ എണീറ്റിട്ട് അമ്പലത്തിൽ പോകാനാണ് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ആ നേരമാകുമ്പോൾ നമുക്ക് പോകാനായിട്ട് തോന്നിപ്പിക്കും. അതാണ് ഈ നാൽപ്പത്തൊന്ന് ദിവസത്തിൻ്റെ ആ ഒരു കണക്കിൻ്റെ ആ ഒരു സംഖ്യയുടെ ഒരു പ്രത്യേകതയായിട്ട് പറയുന്നത് കേട്ടോ. ശരിക്കും ഭഗവാന്റെ പുലർക്കാലാണെന്നാണ് പറയണത്. അതായത് ഭഗവാൻ ഉണർന്നു വരുന്ന ഒരു സമയമാണ് ഈ ഒരു വൃശ്ചിക മാസം, ഈ ഒരു മണ്ഡലകാലത്തിൽ. അപ്പോൾ ഭഗവാൻ, അപ്പം നമ്മൾ ഉത്ത ഉത്താന ഏകാദശി ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഭഗവാൻ ഉറക്കമുണരുന്ന ഒരു സമയം. ഭഗവാൻ ഉണർന്നു വരുമ്പോൾ നമ്മൾ ഉറങ്ങുകയാണോ ചെയ്യേണ്ടത്? അല്ല, നമ്മൾ അതിരാവിലെ എണീറ്റ് കുളിച്ചിട്ട് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ ഉത്സാഹത്തോട് കൂടിയിട്ട്, നമ്മൾ നല്ല പ്രസരിപ്പോട് കൂടിയിട്ട് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കണം എന്നാണ് പറയുക. അപ്പോഴല്ലേ ഭഗവാന് നല്ല സന്തോഷം ഉണ്ടായിരിക്കുക. അതുകൊണ്ടാണ് നാമജപങ്ങളോട് കൂടിയിട്ട് വ്രതാനുഷ്ഠാനങ്ങളോട് കൂടിയിട്ട് ഈ ഒരു മണ്ഡലമാസം നമ്മളെല്ലാവരും ആചരിക്കണം എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ ഈ ഉത്തരേന്ത്യയിലെ കാർത്തിക മാസം അതുപോലെ ദാമോദര മാസം ഒക്കെ ആഘോഷിക്കുന്ന പോലെയാണ് കേരളത്തിലെ ഈ ഒരു മണ്ഡലമാസം ആചരിക്കുക. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിലുള്ള പ്രത്യേകതകളെ കുറിച്ച് ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്. പഞ്ചഗവ്യാടും, അതായത് വൃശ്ചികം ഒന്നാം തീയതി മുതൽ നാൽപ്പത്തൊന്ന് ദിവസമാണ് പഞ്ചഗവ്യം, നാൽപ്പത്തൊന്നാമത്തെ ദിവസമാണ് കളഭാട്ടം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ മാത്രമല്ല കേട്ടോ, എല്ലാ കുട്ടിയമ്പലങ്ങളിലും ഉണ്ടായിരിക്കും. ഇവന് ചെറിയ കുറച്ച് ദിവസമൊക്കെ ഉണ്ടായിരിക്കുള്ളൂ, ചിലപ്പോൾ പന്ത്രണ്ട് ദിവസം, അല്ലെങ്കിൽ ഏഴ് ദിവസം, അല്ലെങ്കിൽ അഞ്ച് ദിവസം, അല്ലെങ്കിൽ മൂന്ന് ദിവസം, ഒരു ദിവസമെങ്കിലും പഞ്ചഗവ്യം ഉണ്ടായിരിക്കും എന്നാണ് പറയുക. അത്രയും വിശേഷപ്പെട്ട ഒരു മാസമാണ്. അതുപോലെ ഈ ഒരു വൃശ്ചിക മാസം അല്ലെങ്കിൽ മണ്ഡലകാലം അവസാനിക്കുന്ന രണ്ട് മൂന്ന് ദിവസം മുൻപായിട്ട് കലശം അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ പഞ്ചഗവ്യം സേവിക്കുന്നത് വളരെ നല്ലതാണെന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിലാണെങ്കിൽ ഈ പഞ്ചഗവ്യം സേവിച്ചിട്ടാണ് കാപ്പിയൊക്കെ കുടിക്കുക. അതായത് ഒരു ഒരു വ്രതം പോലെ, ഒരു കഠിനമായിട്ടുള്ള ഒരു ദിനചര്യ പോലെ തന്നെയാണ് ഇവിടെയുള്ളവർ ആചരിക്കുക. കാരണം ഈ പഞ്ചഗവ്യം നമുക്ക് ലഭിക്കുക, അത് പഞ്ചഗവ്യം ആടുന്ന ഒരു സമയം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പന്തിരടിക്ക് ശേഷമാണ് ഉണ്ടായിരിക്കുക. അപ്പം തന്നെ ഒരു പതിനൊന്ന് മണിക്കാവും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചപൂജയുടെയൊക്കെ സമയമാകുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു പ്രസാദം ലഭിക്കുക. അപ്പം അത് കഴിഞ്ഞിട്ട് കാപ്പി കുടിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത്രയും സമയം നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കില്ലേ, ഒരു വ്രതം എടുക്കുന്ന പോലെ തന്നെയല്ലേ, നമ്മളൊരു ത്യാഗമല്ലേ സഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ പഞ്ചഗവ്യം സേവിക്കുക എന്ന് പറയുന്നത് പോലും നമ്മളൊരു കഠിനമായിട്ടുള്ള ഒരു ഒരു ദിനചര്യ പോലെയാണ് അതായത് ആചരിക്കുന്നത്. അതായത് നമുക്ക് ഇഷ്ടപ്പെടുന്നത് എന്താണോ നമ്മൾ ഉപേക്ഷിക്കുക എന്നുള്ള ഒരു തത്വം തന്നെയാണ്, ആ ഒരു കാര്യം തന്നെയാണ് അവിടെ ചെയ്യണത്. അപ്പോൾ പഞ്ചഗവ്യം ആടുന്നതിനും അതുപോലെ തന്നെ അത് സേവിക്കുന്നതിനൊക്കെ പ്രാധാന്യമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ക്ഷേത്രങ്ങളിലെ ഈ ഒരു മാസം വളരെ കാര്യമായിട്ട് ആഘോഷിക്കുന്നത്. അതുപോലെ പ്രധാനമായിട്ട് അയ്യപ്പൻ്റെ ക്ഷേത്രങ്ങളിലൊക്കെ വളരെ കാര്യമായിട്ട് ആചരിക്കുന്ന ഒരു സമയമാണ്. കാരണം അയ്യപ്പൻ വിളക്കുണ്ടായിരിക്കും. കൂടുതൽ ഭക്തരും ഈ സമയത്താണല്ലോ അയ്യപ്പനെ കാണാനായിട്ട് പോകുക. അപ്പോൾ കെട്ടുനിറ, അതുമായി ബന്ധപ്പെട്ട അയ്യപ്പൻ വിളക്ക്, അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. ഗുരുവായൂരിനെ സംബന്ധിച്ചിടത്തോളം തിരുവെങ്കിടത്ത് നിന്ന് കെട്ടുനിറച്ചു പോകുന്നവരെ ഗുരുവായൂർ ദേശത്തിന് വേണ്ടിയിട്ടൊരു മുദ്ര കൊണ്ടുപോകും. അതായത് ഈ നെയ്ത്തേങ്ങ നിറച്ചു കൊണ്ടുപോകുമല്ലോ, ഗുരുവായൂർ ദേശത്തുള്ള എല്ലാവർക്കും നന്മകൾ വരാനായിട്ട് തിരുവെങ്കിടത്ത് നിന്ന് പോകുന്നവർ കൊണ്ടുപോകും. അപ്പം അങ്ങനെയുള്ള ആ ഒരു രീതികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അയ്യപ്പ അയ്യപ്പനെയും ഈ ഒരു മാസം എല്ലാവരും ഭജിക്കാറുണ്ട്. എല്ലാ ദൈവങ്ങളെയും ഭജിക്കുന്ന ഒരു സമയമാണ്. അയ്യപ്പന് കുറച്ച് വിശേഷം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു ഐതിഹ്യമുണ്ട്, അതും കൂടെ നമുക്കൊന്ന് പറയാം. ഈ ശനിദേവനുണ്ടല്ലോ, എല്ലാവരെയും ബുദ്ധിമുട്ടിക്കാറുണ്ട് അല്ലേ? ഈ അഷ്ടമശനി, ഏഴര ശനി, കണ്ടകശനി എന്നൊക്കെ പറഞ്ഞിട്ട് ശരിക്കും ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന ആളാണ് ഈ ശനിദേവൻ എന്ന് പറയണത്. അങ്ങനെ ആളുകളെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുക. അങ്ങനെ ഇവിടെ അയ്യപ്പൻ്റെ അടുത്തേക്ക് എത്തി കേട്ടോ, ശബരിമലയിലേക്ക് എത്തി. അപ്പോൾ അവിടെ കുറേ ഭക്തര് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറഞ്ഞിട്ട് മല കയറുന്നുണ്ട്, അയ്യപ്പനെ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അയ്യപ്പൻ കണ്ടു ഈ ശനിദേവൻ ആളുകളെ പിടിക്കാനായിട്ട് വരണതേ. അല്ല, അപ്പോൾ താനെന്താ ഇവിടെ എന്ന് ശനിദേവൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇവിടെ കുറച്ച് പേർക്ക് ഈ ഏഴര ശനി വരുന്നുണ്ട്, അപ്പോൾ അവരെ പിടിച്ചു കൊണ്ടുപോകാനായിട്ട് വന്നതാണ് ഞാൻ. അതായത് അവരെ തന്നെ അവർക്ക് ആ ഒരു ദോഷം കൊടുക്കണമല്ലോ, അതിന് വേണ്ടി വന്നതാണ്. ബാക്കിയുള്ളവർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവിടേക്കും വന്നതാ. അപ്പോൾ അയ്യപ്പൻ ചോദിച്ചു, അല്ല ഇപ്പം ഈ പിടിച്ചു കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ ഈ ഒരു ദോഷം നൽകിയിട്ട് എന്താ ഉണ്ടാകുക, എന്താ ഇവർക്ക് കൊടുക്കുക എന്ന് ചോദിച്ചു. അപ്പോൾ ശനിദേവൻ പറഞ്ഞു, ഞാൻ ഇവരെ നന്നായിട്ട് ബുദ്ധിമുട്ടിക്കും, കഷ്ടപ്പെടുത്തും. അതായത് അവർക്ക് ഭക്ഷണമൊന്നും ശരിക്ക് കഴിക്കാനായിട്ട് സാധിക്കില്ല, ശരീരമൊക്കെ നല്ല വേദനകൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും, കറുപ്പ് വസ്ത്രം അണിഞ്ഞ്, അതായത് ഇപ്പോൾ ഈ താടി മുടിയൊക്കെ നീട്ടി വളർത്തിയിട്ട് അങ്ങനത്തെ ഒരു അവസ്ഥ, അതായത് ശരിക്കും അവരുടെ രൂപം തന്നെ മാറ്റും. അവർക്ക് ഉറക്കമുണ്ടാവില്ല, കഠിനമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടതായിട്ട് വരും, ഭക്ഷണമൊന്നും നേരെ വണ്ണം കഴിക്കാനായിട്ട് സാധിക്കില്ല. അങ്ങനെ അനവധി അനവധി ബുദ്ധിമുട്ടുകളാണ് ഞാൻ അവർക്ക് നൽകുക എന്ന് ശനിദേവൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ അയ്യപ്പൻ ചോദിച്ചു, അല്ല ഒരു കാര്യം ചെയ്യാം നമുക്ക്, ഇപ്പോൾ ഇപ്പം ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ ഇവർ ഒരു നാൽപ്പത്തൊന്ന് ദിവസം കൊണ്ട് അനുഭവിക്കുകയാണ് എന്ന് വിചാരിക്കുക. അതായത് ഇപ്പോൾ ഈ ഏഴര ശനിയൊക്കെ ആണെങ്കിൽ ഏഴര കൊല്ലം കൊണ്ട് അനുഭവിക്കേണ്ട ബുദ്ധിമുട്ടുകളൊക്കെ ഈ നാൽപ്പത്തൊന്ന് ദിവസം കൊണ്ട് ഇവർ അനുഭവിച്ച് തീർക്കുകയാണെങ്കിൽ നീ ഇവനെ ഇവരെ പിടിക്കാതിരിക്കുമോ എന്ന് ചോദിച്ചു ശനിദേവൻ്റെ അടുത്ത്. അപ്പോൾ പിന്നെ അയ്യപ്പൻ പറഞ്ഞു കഴിഞ്ഞാൽ ശനിദേവനത് സമ്മതിച്ചു കൊടുക്കാതിരിക്കാനായിട്ട് സാധിക്കില്ലല്ലോ. അങ്ങനെ ശനിദേവനും അത് സമ്മതിച്ചു. അതായത് ഈ ഏഴര ശനി, അതായത് ശനി ദോഷങ്ങൾ ശരിക്ക് അനുഭവിക്കേണ്ട ആ ഒരു കാഠിന്യത്തോട് കൂടിയിട്ട് നാൽപ്പത്തൊന്ന് ദിവസം അനുഭവിക്കുകയാണെങ്കിൽ, ഭക്തർ അനുഭവിക്കുകയാണെങ്കിൽ അവർക്ക് ഈ ശനിയിൽ നിന്ന് മോചനം അല്ലെങ്കിൽ ആ ശനിദോഷത്തിൻ്റെ ആ ഒരു കാഠിന്യം കുറച്ച് തരാനായിട്ട് സാധിക്കുമോ എന്നാണ് അയ്യപ്പൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ അത് ശനിദേവൻ ശരിവെക്കുകയാണ് ചെയ്തത്. അതായത് ഈ മണ്ഡലകാലത്ത് നാൽപ്പത്തൊന്ന് ദിവസം വ്രതം നോറ്റിട്ട് അയ്യപ്പനെ കാണാനായിട്ട് ശബരിമലയ്ക്ക് പോകുന്നവർ, ഇന്ന് മാലയിട്ടിട്ട് നാളെ പോകുന്നവരുടെ കാര്യമല്ല കേട്ടോ പറയുന്നത്, നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത് പോകുന്നവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ശനിദോഷം കൊണ്ട് അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. ശനി ദോഷം ഉണ്ടാകും, ബാധിക്കും, പക്ഷെ അതിൻ്റെ ആ പീഡകൾ വളരെ കുറവായിരിക്കും അനുഭവിക്കേണ്ടി വരിക. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളിപ്പോൾ ഈ ശബരിമലയ്ക്ക് പോകുന്ന ആ ഒരു കുടുംബത്തിലെ അവരെ എല്ലാവരും, ഇപ്പോൾ ഒരാളാണ് പോകുന്നുണ്ടായിരിക്കുക, പക്ഷെ എല്ലാവർക്കും വേണ്ടിയിട്ട്, അല്ലെ, അതായത് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ആ കുടുംബത്തിലുള്ള എല്ലാവരും വ്രതം നോൽക്കും. നേരത്തെ തന്നെ എണീറ്റ് കുളിച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങുക. അപ്പോൾ ഈ വ്രതം, ഇപ്പോൾ ഈ ശബരിമലയ്ക്ക് പോകുന്ന ആളാണെങ്കിലും നല്ല തണുപ്പുള്ളൊരു സമയമാണല്ലേ, കുളത്തിൽ പോയിട്ട് കുളിക്കും. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണെങ്കിലും അദ്ദേഹം അത് ചെയ്യും.
എന്നിട്ട് ഇപ്പോൾ ഇപ്പോൾ കറുപ്പ് വസ്ത്രമൊക്കെ അണിഞ്ഞു കഴിഞ്ഞാൽ ചെരുപ്പൊന്നും ഇടാതെയാണ് അവർ നടക്കുക. അപ്പോൾ കല്ലും മുള്ളൊക്കെ കാലിൽ കുത്തും ഇല്ലേ. പിന്നെ ഭക്ഷണമാണെങ്കിലും ഒരു നേരമൊക്കെയാണ് കഴിക്കുക. അരി ഭക്ഷണമൊക്കെ ഒഴിവാക്കിയിട്ട് അങ്ങനെയൊക്കെയല്ലോ. ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളിലൊക്കെ വളരെ മിതത്വം പാലിക്കും. കുറച്ച് ഭക്ഷണമേ കഴിക്കുള്ളൂ. അപ്പോൾ അവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, കാലിന് ബുദ്ധിമുട്ടുണ്ടാകും. അവരുടെ ശരീരത്തിന് തണുപ്പ് ബാധിച്ചാലും കൂടെ അവരത് ചെയ്യും. അതായത് ആ തണുപ്പത്ത് അവർ കുളത്തിൽ പോയിട്ട് കുളിക്കും. പിന്നെ അവർക്ക് ഉറക്കമൊന്നും ഉണ്ടായിന്ന് വരില്ല, നേരത്തെ എണീക്കണല്ലോ. പിന്നെ ഈ ഒരു സമയത്താണ് അയ്യപ്പൻ വിളക്ക് പോലുള്ള ആ ഒരു രീതികളൊക്കെ, അയ്യപ്പൻ വിളക്കിനൊക്കെ പോകുമ്പോൾ അവിടെയും ഉറക്കം മുളച്ചുകൊണ്ടാണ് അവർ ചെലവഴിക്കുക. അങ്ങനെ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടുകളായിട്ട് നമ്മൾ അനുഭവിക്കുക, സ്വയം അത് അറിഞ്ഞുകൊണ്ട് നമ്മൾ ഏറ്റെടുത്തിട്ട് അനുഭവിക്കുകയാണ്, ത്യാഗങ്ങൾ സഹിക്കുകയാണ്. അപ്പം ഇവരാണെങ്കിൽ കൂടെ ഇപ്പോൾ ശബരിമലയ്ക്ക് അയ്യപ്പനെ കാണാൻ പോകുന്നവർ മാത്രമല്ല, അവരുടെ കുടുംബത്തിലുള്ളവരും ആ ഒരു നാൽപ്പത്തൊന്ന് ദിവസം വ്രതം അനുഷ്ഠിക്കുന്നവരാണ്. അപ്പം അങ്ങനെ വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ അയ്യപ്പൻ്റെ ആ ഒരു അനുഗ്രഹം കൊണ്ട് അവർക്കിപ്പോൾ ശനിദോഷം വന്നാൽ കൂടെ, അതായത് വന്നാൽ കൂടെ അതിൻ്റെ വലിയ വലിയ പീഡകളൊന്നും അനുഭവിക്കേണ്ടി വരില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അത് അയ്യപ്പൻ ഈ ശനിയുടെ അടുത്ത് നിന്ന് നമുക്ക് എല്ലാവർക്കും എല്ലാ ഭക്തജനങ്ങൾക്കുമായിട്ട് വാങ്ങി തന്നിട്ടുള്ള ഒരു അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മണ്ഡലമാസത്തിൽ നമ്മൾ നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്തുകൊണ്ട് ഭഗവാനെ ഭജിക്കുകയാണെങ്കിൽ, അയ്യപ്പനെ ആണെങ്കിലും മഹാവിഷ്ണുവിനെ ആണെങ്കിലും നമ്മൾ ഭജിക്കുകയാണെങ്കിൽ ഭഗവാന്റെ ഒക്കെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു മാസമായിട്ടാണ്, ഒരു കാലഘട്ടമായിട്ടാണ് പറയണത്. അപ്പോൾ അതോടൊപ്പം തന്നെ സകല സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും നമുക്കുണ്ടാകും. ഒപ്പം തന്നെ ഈ ശനിദോഷത്തിൻ്റെ പീഡകൾ ആർക്കും അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. വരും, ദോഷമുണ്ടെങ്കിൽ കൂടെ അതിൻ്റെ ആ ബുദ്ധിമുട്ടുകൾ ആ ഒരു കാഠിന്യത്തോട് കൂടിയിട്ട് ആർക്കും അനുഭവിക്കേണ്ടതായിട്ട് വരില്ല എന്നാണ് പറയുന്നത് ഈ ഒരു മണ്ഡലമാസക്കാലം വ്രതമെടുത്തുകൊണ്ട് ഭജിക്കുന്നവർക്ക് കേട്ടോ. പിന്നെ ഒരു പ്രത്യേക അറിയിപ്പും കൂടെ ഭക്തജനങ്ങൾക്കായിട്ട് പറയാനായിട്ടുണ്ട് കേട്ടോ. ഈ വരുന്ന ഡിസംബർ മാസം പതിനേഴാം തീയതി ധനുമാസത്തിലെ മുപ്പട്ട് ബുധനാഴ്ചയാണ്. അന്ന് കുചേല ദിനമായിട്ടാണ് നമ്മളെല്ലാവരും ആചരിക്കുക. അപ്പോൾ കുചേല ദിനത്തിന് ഏറ്റവും പ്രധാനം ഭഗവാന് അവിലി നേദിക്കുക. ദാരിദ്ര്യം മാറാൻ വേണ്ടിയിട്ടാണല്ലോ അവിലി നേദിക്കുക. Guruvayur ക്ഷേത്രത്തിൽ കുചേല ദിനത്തിനോടനുബന്ധിച്ചിട്ടുള്ള അവിലി ഷീട്ടാക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ കുചേലനെ ഭഗവാൻ എല്ലാ ഐശ്വര്യങ്ങളും നൽകിയിട്ട് അനുഗ്രഹിച്ചതുപോലെ ഭഗവാനെ അവിലി ഷീട്ടാക്കി കഴിഞ്ഞാൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും ഐശ്വര്യവും അനുഗ്രഹവും നമുക്ക് എല്ലാവർക്കും, ഭക്തർക്ക് എല്ലാവർക്കും ലഭിക്കുന്നതാണ് വിശ്വാസം. കാരണം കുചേലൻ ഒന്നും പറയാതെ തന്നെയാണ് ഭഗവാൻ എല്ലാ അനുഗ്രഹങ്ങളും അദ്ദേഹത്തിന് നൽകിയത്. അത്രയും വലിയ ആ ഒരു സുഹൃത്ത് ബന്ധത്തിൻ്റെ ആഴവും പരപ്പും ഒക്കെ നമുക്ക് എല്ലാവർക്കും പറഞ്ഞു തരുന്ന ഒരു കഥാസന്ദർഭം കൂടിയാണല്ലേ കുചേല ദിനത്തിൽ നമുക്ക് ഓർമ്മ വരിക. അത്രയേറെ ഭഗവാൻ ഈ കുചേലനെ പ്രിയപ്പെട്ടതായിരുന്നു. കുചേലനും ഇതേപോലെ ഭഗവാൻ ഇതേപോലെ പ്രിയപ്പെട്ടത പ്രിയപ്പെട്ടതായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു കുചേല ദിനത്തിൻ്റെ ആ ഒരു കഥ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ഒരു ദിവസം അവര് നേദിച്ചു കഴിഞ്ഞാൽ ദാരിദ്ര്യ ദുഃഖങ്ങളൊക്കെ മാറുന്നതാണ് കേട്ടോ പറയണത്. Guruvayur ക്ഷേത്രത്തിൽ ഷീട്ടാക്കാനായിട്ട് അവരിൽ ഇരുപത്തഞ്ച് രൂപയാണ്. അത് പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
അതിന് അപ്പോൾ ഒരു ഒരു അവിലിനാണ് കേട്ടോ ഇരുപത്തഞ്ച് രൂപ. അത് നാലെണ്ണമായിട്ട്, അതായത് നൂറ് രൂപയുടെ ആയിട്ടാണ് ഒരാൾക്ക് ഷീട്ടാക്കാനായിട്ട് സാധിക്കുക. നൂറിൻ്റെ മൾട്ടിപ്പിൾ ആയിട്ടാണ് അത് ബുക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് സാധാരണ രാത്രി സമയത്താണ്, അതായത് അത്താഴ പൂജയ്ക്കാണ് അവിൽ നേദിക്കാൻ നമുക്കതിൻ്റെ പ്രസാദം കിട്ടുക. പക്ഷേ കുചേല ദിനത്തിന് രണ്ട് നേരങ്ങളിൽ പ്രസാദം കിട്ടും. അത് ഉച്ചപൂജയ്ക്ക് ശേഷവും കിട്ടും, വൈകിട്ടും, അതായത് അത്താഴ പൂജയ്ക്ക് ശേഷവും കേട്ടോ. അപ്പോൾ ഏത് സമയത്തെ പ്രസാദമാണ് നമുക്ക് വാങ്ങാനായിട്ട് സൗകര്യം ആ ഒരു സമയം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഷീട്ടിൽ അടിച്ചു തരും. ഉച്ചയ്ക്കുള്ളതാണെങ്കിലും രാത്രിക്കുള്ളതാണെങ്കിലും. അപ്പോൾ ഷീട്ടാക്കുന്ന സമയത്ത് അതും കൂടെ ശ്രദ്ധിക്കുക. ദാരിദ്ര്യ ദുഃഖം മാറാൻ വേണ്ടിയിട്ടാണ് ഗുരുവായൂരപ്പനെ അവിൽ ഷീട്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് കുചേല ദിനത്തിനെ കുറിച്ചിട്ടും, അതായത് കുചേല ദിനത്തിന് പ്രധാനപ്പെട്ട അവിൽ നേദ്യത്തിനെ കുറിച്ചിട്ടും അതേപോലെ മണ്ഡലകാലത്ത് നമ്മൾ വ്രതം എടുക്കേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ചും പറയാനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നാമജപം കൂടെ പറയാനായിട്ടുണ്ട്. ഇന്നലെ ഞാൻ നാമജപം എണ്ണിക്കൊണ്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നലത്തെയും ഇന്നത്തെയും കൂടെ കൂട്ടിയിട്ട് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി നാനൂറ്റി മുപ്പത്താറ് നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമുക്ക് എല്ലാവർക്കും കൂടെ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. ഇപ്പോഴും നമുക്ക് വീഡിയോക്ക് ചുവടെയായിട്ട് കമൻസ് വരുന്നുണ്ട് കേട്ടോ, എങ്ങനെയാണ് നാമം എണ്ണിയിട്ട് സമർപ്പിക്കേണ്ടതെന്നുള്ളത്. എല്ലാ ദിവസവും നാമം ചൊല്ലുക, അത് എണ്ണുക. ഇപ്പോൾ ഒന്നെങ്കിൽ ജപമാലയൊക്കെ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ടാലി കൗണ്ടർ ഉപയോഗിച്ച് എണ്ണിയിട്ട് അത് നമ്മുടെ ചുവടെ വീഡിയോയ്ക്ക് ചുവടെയായിട്ട് കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ മതിയായിരിക്കും കേട്ടോ. പിറ്റേ ദിവസം ഞാനതെല്ലാം കൂടെ എണ്ണിയിട്ട് ഇതുപോലെ കൊണ്ടുവന്ന് പറയും. അതിൻ്റെ ഉദ്ദേശം എന്ന് പറയണത് നമ്മുടെ നാമജപം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ ഒരു ഭാഗമാക്കുക, അത്രയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും നാമം ചൊല്ലുക, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും നാമം ചൊല്ലുക, അതാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇന്ന് പറയാനായിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും കൂടുതൽ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.